പരവൂർ പാരിപ്പള്ളി റോഡിൽ കാർ നിയന്ത്രണം വിട്ടുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥി മരിച്ചു. മൂന്നു പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. പാരിപ്പള്ളി UKF കോളേജിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. പരവൂർ പാരിപ്പള്ളി റോഡിൽ പൂതക്കുളം പഞ്ചായത്ത് ഓഫീസിന് സമീപം നടന്ന വാഹനാപകടത്തിൽ പാരിപ്പള്ളി UKF കോളേജിലെ വിദ്യാർത്ഥികളിൽ ഒരാൾ മരിച്ചു. മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. പരവൂർ സ്വദേശിയായ ഹേമന്ത് ജെയാണ് മരിച്ചത്. കോളേജിലെ വാർഷികാഘോഷ പരിപാടിയായ ടെക്നോഫെസ്റ്റിൽ പങ്കെടുത്ത ശേഷം മടങ്ങും വഴിയാണ് അപകടം സംഭവിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് വൈദ്യുതി തൂണിലും റോഡരികിൽ നിന്ന മരത്തിലും ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ കാറിന്റെ മുൻവശം തകർന്ന് എഞ്ചിൻ ഭാഗം ഊരിത്തെറിച്ച നിലയിലായിരുന്നു. പരവൂർ പോലീസും നാട്ടുകാരും ചേർന്ന് ഇവരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഹേമന്ത് മരിച്ചിരുന്നു. മറ്റുള്ളവരെ പ്രാഥമിക ചികിത്സകൾക്കു ശേഷം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Kollam.